ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ അധിക പേരുടെയും പ്രശ്നമാണല്ലേ ഭയങ്കര തടിയാണ്, അതെങ്ങനെയും കുറയ്ക്കണം എന്നൊക്കെ. നിങ്ങൾ പലതും ട്രൈ ചെയ്തിട്ട് പരാജയപ്പെട്ടിട്ടുണ്ടാവും. എന്നാൽ ഞാൻ ഇന്ന് പറയണതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് നൂറ് ശതമാനം അടിപൊളി റിസൾട്ട് ഒരു മാസം കൊണ്ട് തന്നെ അറിയാൻ പറ്റും. ഇത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. നമുക്ക് മൂന്ന് സാധനങ്ങൾ മാത്രം ഉണ്ടായാൽ മതി. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതിന് ഒരു ചെറുനാരങ്ങ, പിന്നെ തേന്, പിന്നെ അതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് മാത്രം മതി. അപ്പം ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഒരു സ്പൂണ് തേനെടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു നാരങ്ങയുടെ ഒരു ചെറിയൊരു പൊളി എടുക്കുക, അതായത് നാരങ്ങയുടെ ഒരു പകുതി മുറിച്ചത്. എന്നിട്ട് അത് നാരങ്ങ പിഴിഞ്ഞിട്ട് അത് തേനിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അത് നന്നായി തിളപ്പിക്കുക. എന്നിട്ട് ചെറിയൊരു ചൂ ചെറിയ ചൂടോടക്കനില്ലേ, ചെറിയ ചൂടാറിയിട്ട് ചെറിയൊരു ചൂടോടക്കൻ നമ്മൾ ഈ മിക്സി ഈ മിക്സ് ഈ മിക്സ് ചെയ്ത നമ്മുടെ ആ തേനും നാരങ്ങയും ഒക്കെ കൂടിയിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് ദിവസവും നിങ്ങൾ രാവിലെ എണീറ്റ ഉടനെ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു മാസമൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് എന്തായാലും കിട്ടും, ഉറപ്പാണ്. ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. രാവിലെ എന്നും കുടിക്കണം, ഡെയിലി കുടിക്കണം, എന്നാലേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ തടി എന്തായാലും പോവും, ഉറപ്പാണ്. ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ എനിക്ക് നല്ല മാറ്റമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഡെയിലി ഒരു മാസമെങ്കിലും യൂസ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് റിസൾട്ട് എന്തായാലും കിട്ടും. തടി നന്നാ നന്നായി കുറയും, ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ട ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ട് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു ടിപ്പായി കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ശരി, ടാറ്റ.